മാഷിന് എന്തെങ്കിലും എന്താ പറയാ ഈ മതത്തിലോട്ട് മതത്തിൽ നിന്ന് പോയതിന്റെ പേരിൽ റിഗ്രറ്റ് വന്നിട്ടുണ്ടോ? ഞാൻ കുറച്ചും കൂടെ ക്ലിയർ ആയിട്ട് ചോദിക്കാം. അതായത് ഈ മതം അത് അത്ര ശ്രേഷ്ഠമായതുകൊണ്ടല്ല, ഈ ഉപദ്രവങ്ങളും ഈ കാര്യങ്ങളും ഒക്കെ ഇങ്ങനെ സഹിച്ച് ഈ ഒരു യുക്തിവാദ പ്രസ്ഥാനമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ എപ്പോഴെങ്കിലും മാഷിനൊരു റിഗ്രറ്റ് തോന്നിയിട്ടുണ്ടോ? ഈ മതത്തിൽ തിരിച്ചു പോയി എങ്ങനെയെങ്കിലും പണ്ടാരം ഇതിനകത്ത് തിരിച്ചു പോയി പഴയ സമാധാന ജീവിതം എന്താ പറയാ പുനഃക്രമീകരിച്ചെടുക്കണമെന്നൊക്കെ മാഷിനെ എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ?
മതവിശ്വാസത്തിലേക്ക് തിരിച്ചു പോകുന്നതിനെ കുറിച്ച് ചിന്തിക്കുന്നതിനെ കുറിച്ച് പോലും ഞാൻ ചിന്തിച്ചിട്ടില്ല. പക്ഷെ ഈ പ്രവർത്തനങ്ങൾ ഏഹ്, നിർത്തിവെക്കണം എന്ന് ചില സന്ദർഭങ്ങളിൽ ചിന്തിച്ചു പോയിട്ടുണ്ട്. അത് ചിന്തിക്കാൻ കാരണം ഭീഷണികളോ അല്ലെങ്കിൽ അക്രമങ്ങളോ അ- അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഏഹ്, പ്രതികരണങ്ങളോ അല്ല, നെഗറ്റീവ് പ്രതികരണങ്ങളല്ല, മറിച്ച് വളരെ സ്നേഹത്തോടു കൂടി നമ്മളോട് നമ്മുടെ ഏറ്റവും നമ്മളെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന വളരെ സാധാരണക്കാരായ മനുഷ്യര് ആ പ്രകടിപ്പിക്കുന്ന ചില സ്നേഹപ്രകടനങ്ങൾക്ക് മുമ്പിൽ ചിലപ്പോ ഏ- ഈ പ്രവർത്തനങ്ങൾ നിർത്തിയാലോ എന്ന് ഒന്ന് രണ്ട് തവണ ജീവിതത്തിൽ ചിന്തിച്ചു പോയിട്ടുണ്ട്. പ്രത്യേകിച്ച് ഞാന് ഞാൻ മുമ്പ് പറഞ്ഞിട്ടില്ല, നമ്മൾ ഈ തൊണ്ണൂറുകളിലെ ഈ സാക്ഷരതാ പ്രവർത്തന രംഗത്തേക്ക് മാറി ഒരു നാലഞ്ച് വർഷക്കാലം അന്ന് ഈ പ്രവർത്തനമൊക്കെ നിർത്തിവെച്ചിരുന്നു. ആ കാലത്ത് നമ്മള് സമൂഹത്തിലെ ഏറ്റവും അടിത്തട്ടിൽ കിടക്കുന്ന സാധാരണ മനുഷ്യരുമായിട്ട് നിരന്തരം സംവദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമായിരുന്നു. ഞാൻ എനിക്കൊരു പഞ്ചായത്തിന്റെ അക്കാഡമിക് ചുമതല ഉണ്ടായിരുന്നു, ജില്ലയിലെ ഒരു വലിയ ജില്ലാ പ്രോജക്റ്റിന്റെ തന്നെ അക്കാഡമിക് ചുമതല ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ നൂറുകണക്കിന് ഈ സാക്ഷരതാ കേന്ദ്രങ്ങളിലും സ്കൂളുകളിലും രക്ഷിതാക്കളുടെ മീറ്റിങ്ങുകളിലൊക്കെ പോയിട്ട് അവരുമായിട്ട് ഇങ്ങനെ സംവദിക്കുന്ന ഒരു കാലം. അപ്പൊ ഈ സാധാരണക്കാരായ ഈ മനുഷ്യരുടെ ജീവിത പ്രശ്നങ്ങളും അവരെ വിദ്യാഭ്യാസം ചെയ്യിക്കുന്ന ഏറ്റവും അടിസ്ഥാനപരമായ പ്രശ്നങ്ങളും ഇതൊക്കെയാണ് ഈ സമൂഹത്തില് നമ്മളെ പോലുള്ള ആളുകൾ ചെയ്യേണ്ടത് എന്നതുകൊണ്ട് എന്ന് ചിന്തിക്കുകയും ഈ മതവിമർശനം ഈ പാവം മനുഷ്യരെയൊക്കെ വേദനിപ്പിക്കുന്ന ഒരു കാര്യമാണ്, ഇതിന്ന് മാറി നിൽക്കുകയാണ് നല്ലത് എന്നൊക്കെ ആ കാലത്ത് എനിക്ക് ചിന്ത വന്നിരുന്നു. അങ്ങനെ പക്ഷേ ആ അഞ്ചു വർഷക്കാലത്തോളം ഞാൻ സാക്ഷരതാ പ്രവർത്തനത്തിൽ മുഴുകിയിരുന്ന സമയത്ത് യുക്തിവാദി പ്രവർത്തനം നിർത്തിവെച്ചു. പക്ഷെ ആ സമയത്താണ് ഈ ചേകനൂർ മൗലവിയെ കൊണ്ടുപോയി കൊല്ലുന്ന ഒരു സംഭവം ഉണ്ടായത്. അതോടുകൂടി എനിക്ക് വീണ്ടും അല്ല, ഈ മതത്തെ വിട്ടിട്ട് വേറൊരു പരിപാടിക്ക് പോകണ്ട, ഇതിനെ ശരിപ്പെടുത്തുക എന്നുള്ളത് തന്നെയാണ് എന്റെ ജീവിത ലക്ഷ്യം എന്നുള്ള തീരുമാനത്തിലേക്ക് ഞാൻ വീണ്ടും തിരിച്ചു വരിക ചെയ്തത്. അതായത് ഈ ഭീഷണിയും ഈ ഇത്തരത്തിലുള്ള അക്രമങ്ങളും ഈ മതത്തിൽ നിന്ന് എപ്പോഴൊക്കെ ഉണ്ടായിട്ടുണ്ടോ, എന്റെ നേരെ തന്നെ ഉണ്ടായിട്ടുണ്ടോ, അപ്പോഴൊക്കെ എനിക്ക് എന്റെ മതവിമർശനത്തിന്റെ ഊർജം പതിന്മടങ്ങായിട്ട് വർദ്ധിക്കുകയേ ചെയ്തിട്ടുള്ളൂ. പിന്തിരിഞ്ഞു പോകണമെന്ന് ഒരിക്കലും തോന്നിയില്ല. പക്ഷെ സ്നേഹത്തിന്റെ മുമ്പിലാണ് പലപ്പോഴും ഞാൻ ദുർബലനായി പോയിട്ടുള്ളത്.
മാഷിന് ഈ എയ്ത്തിസ്റ്റ് ആയതിന്റെ പേരിൽ ആ, ഈ എന്തൊക്കെ ഈ- എനിക്കറിയാം കുറേ പ്രശ്നങ്ങളൊക്കെ നേരിട്ടിട്ടുണ്ടാവുന്നു. അപ്പോൾ ഇപ്പൊ നമുക്ക് കുറെ ഭീഷണിയും കാര്യങ്ങളൊക്കെ അതുപോലെ ഉണ്ടാവുന്നുണ്ട്. അപ്പോ മാഷിന്റെ എക്സ്പീരിയൻസ് എന്തൊക്കെയാണ്? ഈ കിട്ടിയിട്ടുള്ള ആക്രമണങ്ങളും പ്രയാസങ്ങളും പ്രതിസന്ധികളും എന്തൊക്കെയാണെന്നൊന്ന് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യുമോ? ഈ ഇത്ര നാളും ആ ആ ഓരോ കഥകളും.
ആ, എനിക്ക് എന്നെ സ്നേഹിക്കുന്ന എൻ- ഞാനുമായി നേരിട്ട് പരിചയവും ബന്ധവും ഉള്ള എന്റെ ജീവിത വ്യവഹാരങ്ങളുമായിട്ട് നേരിട്ട് ബന്ധമുള്ള ആളുകളിൽ നിന്നൊന്നും എനിക്ക് അക്രമമോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള നെഗറ്റീവായിട്ടുള്ള അനുഭവങ്ങളോ കാര്യമായി ഉണ്ടായിട്ടില്ല. കുടുംബത്തിൽ നിന്നിപ്പോ വീട്ടിൽ നിന്നായാല് അച്ഛൻ ബാപ്പയും ഉമ്മയും ഒക്കെ എന്നെ അവസാനം വരെയും ഉപദേശിച്ചുകൊണ്ടിരുന്നത് നിനക്ക് വിശ്വാസമില്ലെങ്കിൽ നീ വിശ്വസിക്കണ്ട, പക്ഷെ നീ ഇത് പുറത്തു പറഞ്ഞ് വെറുതെ ഞങ്ങളെ കൂടെ ബുദ്ധിമുട്ടിക്കരുത് എന്നുള്ള ഒരു സ്നേഹാഭ്യർത്ഥനയാണ് എൻ്റെ അടുത്ത് നടത്തിയിരുന്നത്. അതാണ് അത് തന്നെയാണ് എനിക്ക് ഏറ്റവും വിഷമമുണ്ടാക്കിയിട്ടുള്ള ഒരു സംഭവം. പക്ഷെ എനിക്ക് അക്രമങ്ങൾ നേരിട്ടിട്ടുള്ളത് എന്നെ നേരിട്ട് പരിചയമില്ലാത്ത മേഖലകളിൽ ഞാൻ പോയിട്ട് യുക്തിവാദം പ്രസംഗിക്കുകയും ഒക്കെ ചെയ്യുമ്പോഴാണ് പലയിടത്തുനിന്നും അക്രമങ്ങൾ ഉണ്ടായിട്ടുള്ളത്. അതില് ഏഹ് അതില് മിക്കവാറൊക്കെ രക്ഷപ്പെട്ട് പല തരത്തില് ഉം തലനാരിഴക്ക് രക്ഷപ്പെട്ട് പോന്നതാണ്. ഒരു തവണ തൊടുപുഴയിൽ വെച്ചിട്ടാണ് അടി കൊണ്ടത്. തലക്ക് ഇരുമ്പ് കസേര കൊണ്ട് അടി കൊണ്ട് തല പൊട്ടി, ചെവിയെല്ലാം പൊട്ടി മെഡിക്കൽ കോളേജിൽ ഒരാഴ്ച കിടന്നിട്ടാണ് അന്ന് ആ, അസ് ഇത് മാറി പോന്നത്. ആ ഒരു അനുഭവമാണ് കാര്യമായിട്ടുള്ളത്. പിന്നെ എന്റെ വീട്ടിൽ വന്നൊരു അക്രമം ഉണ്ടായി. വീട്ടിൽ രാത്രി വന്നിട്ട് പത്തൊൻപത് പേര് വീട് വളഞ്ഞ് വീട് ചവിട്ടിപ്പൊളിച്ച് നമ്മളെ കൊണ്ടുപോയി കൊല്ലാനുള്ള പരിപാടി ആയിട്ട് വന്നിരുന്നു. അതും പെട്ടെന്ന് അവർക്കൊരു അബദ്ധം പറ്റിയത് കൊണ്ടും പോലീസ് വന്ന് പെട്ടെന്ന് നേ- ഓടിച്ചത് കൊണ്ടും ഞാൻ ഞങ്ങൾ രക്ഷപ്പെട്ടതാണ്. അത് പിന്നെ ഒരു ഒരു പ്രധാന സംഭവത്തിൽ ഒരു ആക്ടിവിസത്തിന്റെ തലത്തിലേക്ക് നമ്മുടെ യുക്തിവാദം മാറിയ ഒരു സന്ദർഭത്തിൽ ഒരു ഒരു പെൺകുട്ടിയുമായി ബന്ധപ്പെട്ട് ഒരു വിഷയത്തിൽ ഇടപെട്ടതിന്റെ പേരിലാണ് അത് തസ്നി ബാനു സംഭവം. അത് വലിയ വിഷയമായിട്ട് ഇവിടെ മാധ്യമങ്ങളൊക്കെ ഒരുപാട് കാലം ചർച്ച ചെയ്ത ഒരു വിഷയമാണ്. അതുമായി ബന്ധപ്പെട്ട് വീട് വളഞ്ഞ ഒരു അക്രമത്തിന് ശ്രമിച്ചു. അത് സുഡാപ്പികളെ എസ് ഡി പി ഐ, ഇപ്പൊ എസ് ഡി പി ഐ, അന്ന് എൻ ഡി എഫ് എന്ന് പറയുന്ന ഒരു കക്ഷി, ഒരു കൂട്ടം ആളുകൾ അവരായിരുന്നു അത് അതിന്റെ പിന്നിലുണ്ടായിരുന്നത്. അങ്ങനെ ഒരു അക്രമം നേരിട്ടുണ്ട്. പക്ഷെ ഞാൻ ഏറ്റവും കൂടുതൽ നേരിട്ടിട്ടുള്ളത് ഞാൻ നേരത്തെ പറഞ്ഞ വെർബലായിട്ടുള്ള അക്രമമാണ്. അതായത് അതും ഒരുതരം അക്രമം തന്നെയാണ്. മനുഷ്യരെ ഇങ്ങനെ നിരന്തരമായിട്ട് തെറി പറഞ്ഞുകൊണ്ടിരിക്കുക, ചീത്ത വിളിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളതാണ് ഒരു അക്രമം. പക്ഷെ അതിനെ ഞാനൊരു അക്രമമായിട്ട് ഞാൻ സ്വയം കാണുന്നില്ല. ഞാനത് വളരെ ഈസി ആയിട്ട് തമാശയായിട്ട് തള്ളിക്കളയും. തെറി വിളിക്കുന്നത് എൻ്റെ ഒരു വിജയമായിട്ടാണ് ഞാൻ കാണുന്നത്. കാരണം നമ്മൾ പറയുന്ന വിമർശനങ്ങൾക്ക് ആശയപരമായി മറുപടി പറയുമ്പോഴാണ് നമുക്ക് ടെൻഷൻ ഉണ്ടാവുക, നമുക്ക് ബേജാറുണ്ടാവുക, നമ്മൾ പറഞ്ഞതിൽ എന്തെങ്കിലും അബദ്ധം പറ്റിയോ എന്നുള്ളത്. പക്ഷെ തെറി വിളിക്കുമ്പോ എനിക്ക് സന്തോഷം ഉണ്ടാവുക. കാരണം നമ്മൾ പറഞ്ഞതിൽ യാതൊരു കുഴപ്പമില്ല, എതിര് പറയാൻ ഒരു ഒരു മറുപടിയും പറയാനില്ല എന്ന് ഉറപ്പിക്കാൻ പറ്റും ഒരു തെറി വരും. അപ്പൊ ഞാനൊരു ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ അതിന്റെ താഴെ നാല് തെറി വരികയാണെങ്കിൽ എനിക്ക് ആശ്വാസമായി. നേരെ മറിച്ച് ഞാൻ ഇട്ട പോസ്റ്റിൽ എന്തെങ്കിലും അബദ്ധം ഉണ്ടെന്ന് ആരെങ്കിലും കമന്റ് ഇടുകയാണെങ്കിൽ എനിക്ക് ടെൻഷനാവും. അപ്പൊ ആ അബദ്ധം കണ്ടുപിടിക്കാനും തിരുത്താനും പിന്നെ അത് ഒരു ബേജാറും ഒക്കെ ഉണ്ടാവും. അങ്ങനത്തെ അനുഭവങ്ങൾ ജീവിതത്തിൽ വളരെ അപൂർവമായി അപൂർവമായിട്ടേ ഉണ്ടായിട്ടുള്ളൂ. ഈ നാൽപ്പത് ഈ പത്ത് നാൽപ്പത് കൊല്ലത്തെ ജീവിതത്തിൽ എനിക്ക് ഞാൻ പറഞ്ഞതിൽ ഫാക്ച്വൽ ആയിട്ടുള്ള അബദ്ധം പറ്റിയെന്ന് തോന്നിയ സന്ദർഭങ്ങൾ ഉണ്ടായിട്ടേ ഇല്ല. പിന്നെ ആ ഫാക്ച്വൽ ആയിട്ടുള്ള അബദ്ധം എന്ന് വ്യാഖ്യാനിക്കാവുന്ന ചില ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അപ്പൊ അത് ഉണ്ടായപ്പോഴാണ് എനിക്ക് അല്പമെങ്കിലും മനസ്സിന് വിഷമം തോന്നി. ഒരിക്കലും തെറി കേട്ടിട്ട് ഞാൻ വിഷമം തോന്നിയിട്ടില്ല. തെറി പറയുന്നത് എനിക്ക് സന്തോഷമുള്ള കാര്യമാണ്. കാരണം അ- അതിനെ ഞാൻ പോസിറ്റീവായിട്ടാണ് കണ്ടിട്ടുള്ളത്. ഇതൊക്കെയാണ് അതുമായി ബന്ധപ്പെട്ടുള്ള ഒരു ഏഹ് പറയാനുള്ള കാര്യങ്ങൾ.
എനിക്ക് മാഷോട് ചോദിക്കാനുള്ളത്, ഇപ്പം ഈ നാല്പത്തേഴ് വർഷം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളിൽ ഒരുപാട് പേര് തന്നെ ജനിക്കുന്നതിന് മുൻപുള്ള ഒരു കാലഘട്ടം തുടങ്ങി മതം ഉപേക്ഷിച്ച ഒരാളെന്ന നിലയിൽ ആ ടൈമിൽ ആ പീരീഡില് മാഷിന് ഫേസ് ചെയ്യേണ്ടി വന്ന എന്തെങ്കിലും, ഇപ്പോഴത്തെ കാലത്ത് നമുക്കറിയാം പല പല രീതിയിലുള്ള സ്ട്രഗിൾസ് ഉണ്ടാവും, ഒറ്റപ്പെടുത്തുക, ഒരു പക്ഷേ മാഷ് നേരത്തെ ഇൻഡയറക്ട്ലി പറയുകയും ചെയ്തിരുന്നു പല രീതിയിലുള്ള ആക്രമണങ്ങൾ വന്നിട്ടുണ്ടെന്നുള്ളത്. അത് റീസെന്റ് അല്ലായിരുന്നു. പക്ഷെ ആ ടൈമിൽ തുടങ്ങി വന്നതിൽ, അല്ല ഇപ്പോഴത്തെ കാലത്തെ അപേക്ഷിച്ച് ആ ടൈമിൽ മാഷുണ്ടായിരുന്ന ആ ഒരു സ്ട്രഗിൾസ് ഡിഫറൻസ്, ഫോർ എക്സാമ്പിൾ കമ്മ്യൂണിറ്റിന്ന് അല്ലെങ്കിൽ ഫാമിലിയിൽ നിന്ന്, ഫ്രണ്ട്സിന്റെ ഇടയിൽ നിന്ന്, ആ ഒരു ഒരാൾക്കാരുടെ ഇടയിൽ നിന്നൊക്കെ ഉണ്ടായിരുന്ന ആ ഒരു വിവേചനം തീർച്ചയായിട്ടും ഉണ്ടായി കാണുമെന്ന് വിചാരിക്കുന്നു. അന്നത്തെ കാലത്ത് എനിക്കത് അറിയില്ലാത്തത് കൊണ്ടാണ്. അപ്പൊ ആ ഒരു ഡിഫറൻസിയേഷൻ മാഷ് അത് എങ്ങനെയാണ് കാണുന്നത് അന്നത്തെ കാലത്തും ഇപ്പോഴത്തെ കാലത്തുള്ളതായിട്ട്?
ഞാനൊക്കെ ജീവിച്ച ഒരു ആദ്യകാലത്തെ ജീവിത സാഹചര്യങ്ങൾ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ നമ്മളുടെ ഈ ഒരു ആഗോള ജീവിതത്തിൽ നിന്നും വളരെ വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു സാഹചര്യമാണ്. അതായത് ഞാനൊരു കുഗ്രാമത്തിൽ, മലപ്പുറം ജില്ലയിലുള്ള ഒരു ഓണം കേറാമൂല എന്ന് പറയാവുന്ന ഒരു കുഗ്രാമത്തിലാണ് ജനിച്ചു വളർന്നത്. അപ്പൊ അന്നത്തെ ഒരു ഗ്രാമീണ ജീവിതം എന്ന് പറഞ്ഞാൽ ഏതാണ്ട് ആ ഒരു ഗ്രാമത്തിൽ വളരെ പ്രാദേശികമായി ഒതുങ്ങുന്നതാണ് നമ്മുടെ ജീവിതവും നമ്മുടെ ജീവിത വ്യവഹാരങ്ങളും എല്ലാം. അതുകൊണ്ടിപ്പോ നമ്മള് മത മത മതം ഉപേക്ഷിച്ചാൽ തന്നെ അത് പ്രാദേശികമായി മാത്രമേ അതിനൊരു പ്രത്യാഘാതം ഉണ്ടാവുന്നുള്ളൂ. മറ്റുള്ള ഒരു ലോകത്തേക്ക് അത് അറിയുന്നില്ല. ഇവിടെ ഞാനൊക്കെ എടുത്തൊരു സ- തന്ത്രം എന്താ വെച്ചാൽ, ഞാൻ മാത്രമല്ല പൊതുവേ നമ്മളെല്ലാവരും എടുക്കുന്ന ഒരു തന്ത്രം എന്താ വെച്ചാൽ, സ്വന്തം നാട്ടിൽ നമ്മൾ വല്ലാതെ ആളുകളെ പ്രകോപിപ്പിക്കുന്ന രീതിയിൽ ഈ ആശയങ്ങൾ പുറത്തുവിടുകയോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ നടത്തുകയോ ഒന്നും ചെയ്യാറില്ല. കാരണം സ്വന്തം നാട്ടിൽ ചെയ്യുമ്പോൾ നമുക്ക് അവിടെ നിലനിൽക്കാൻ പറ്റാത്ത അവസ്ഥ വരും. അപ്പൊ എന്താണ് ചെയ്യുന്നത് വെച്ചാൽ, നമ്മൾ പൊതുവിൽ ഇപ്പൊ ജില്ലാ തലത്തിലോ അല്ലെങ്കിൽ സംസ്ഥാന തലത്തിലോ അല്ലെങ്കിൽ മറ്റ് പ്രദേശങ്ങളിലോ ഒക്കെയുള്ള പ്രവർത്തനങ്ങളുമായിട്ട് നമ്മൾ പോയി അതിലൊക്കെ പങ്കുചേരുകയും നമ്മുടെ ആശയപ്രചരണങ്ങൾ ആ രീതിയിൽ പറ്റുന്ന മേഖലകളിലൊക്കെ നടത്തുകയും ചെയ്യുമ്പോൾ തന്നെയും നമ്മുടെ ഗ്രാമപ്രദേശങ്ങളിലെ നാട്ടിൻപുറങ്ങളിൽ നമ്മൾ അവിടുത്തെ ആളുകളുടെ ഒരു മാനസിക നിലവാരവും സാംസ്കാരിക നിലവാരവും ഒക്കെ പരിഗണിച്ചുകൊണ്ട് അവരോട് ഈ കാര്യങ്ങൾ നമ്മൾ ആ രീതിയിൽ വളരെ മൈൽഡായിട്ട് മാത്രം പറയുകയും അല്ലെങ്കിൽ പറയേണ്ടാത്ത സന്ദർഭങ്ങളിൽ പറയാതിരിക്കുകയും ഒക്കെ ചെയ്യുക എന്നൊരു സമീപനമാണ് എടുക്കുന്നത്. ഇനി അഥവാ നമ്മൾ പറഞ്ഞാൽ തന്നെ അത് നമ്മൾ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളായിട്ടുള്ള കുറച്ച് ആളുകൾ, നമ്മുടെ ഒരു സുഹൃത്ത് വലയം ഉണ്ടാവും, ആ സുഹൃത്തുക്കളുമായി മാത്രം ഇത്തരം ആശയങ്ങൾ പങ്കുവെക്കുകയൊക്കെയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ പ്രാദേശിക തലത്തിൽ ഒരു വലിയ പ്രത്യാഘാതം ഇല്ലാതെ നമുക്ക് അന്നൊക്കെ നിലനിന്ന് പോരാൻ സാധിച്ചു. അത്തരത്തിലുള്ള വളരെ യുക്തിപരമായിട്ടുള്ള ഒരു തന്ത്രപരമായിട്ടുള്ള നിലപാട് സ്വീകരിച്ചുകൊണ്ട്. പിന്നെ നമ്മുടെ കുടുംബത്തിലാണെങ്കിൽ കുടുംബത്തിൽ ഞാൻ മതനിരാസത്തിലേക്ക് വരുന്നതും മതം ഉപേക്ഷിച്ച് പിന്നീടുള്ള എൻ്റെ ആ ഒരു കാലഘട്ടമൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എൻ്റെ കുടുംബത്തെ അത് കൃത്യമായി ബോധ്യപ്പെടുത്താൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കുടുംബത്തിന് എന്നെ അതിന്റെ പേരിൽ വല്ലാതെ കുറ്റപ്പെടുത്താൻ കഴിയില്ല. പക്ഷെ അവരും ആവശ്യപ്പെട്ടിരുന്നത് ഞാൻ പുറത്തു പോയിട്ട് ഇതൊന്നും പറയരുത്, അവർക്കും എനിക്കും ബുദ്ധിമുട്ടാവും, നമ്മുടെ നിലനിൽപ്പിന് അപകടമാവും, അതുകൊണ്ട് പുറത്തു പോയിട്ട് എതിർക്കരുത് എന്നുള്ളൊരു ആവശ്യം മാത്രമാണ് വാപ്പയും ഉമ്മയും ഒക്കെ എന്റെ അടുത്ത് വെച്ചിരുന്നത്. പക്ഷെ എന്റെ സംശയങ്ങൾക്ക് മറുപടി നൽകിക്കൊണ്ട് എന്നെ വിശ്വാസത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനുള്ള അവരുടെയൊക്കെ ശ്രമങ്ങൾ അവരുടെ മുമ്പിൽ വെച്ച് തന്നെ പരാജയപ്പെടുന്നതും അവിടെ എന്റെ ചോദ്യങ്ങൾക്ക് ഈ വലിയ പണ്ഡിതന്മാർ വരെ മറുപടി പറയാൻ കഴിയാതെ അവരുടെ മുമ്പിൽ ഉത്തരം മുട്ടുന്നതും അവർക്കൊക്കെ നേരിട്ട് സാക്ഷ്യം വഹിക്കേണ്ടി വന്നതുകൊണ്ട് പിന്നീട് എന്നെ അത്തരം കാര്യങ്ങളിൽ അവരാരും എന്നോട് തർക്കിക്കാനോ അല്ലെങ്കിൽ നിർബന്ധിക്കാനോ ഒന്നും വരാറുണ്ടായിരുന്നില്ല. പക്ഷെ ഞാൻ പിന്നെ എന്താ വെച്ചാൽ കുടുംബത്തിലൊക്കെ നമ്മളെല്ലാ തരത്തിലും നമ്മളുടെ കുടുംബ ബന്ധങ്ങൾ നിലനിർത്തുകയും എല്ലാ തരത്തിലും എല്ലാവരോടും സഹകരിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ട് നമ്മൾ പള്ളിയിൽ പോക്കും നിസ്കാരമൊക്കെ നിർത്തി, നമ്മുടെ വിശ്വാസം നിർത്തി, പിന്നെ നമ്മൾ അത്യാവശ്യ കാര്യങ്ങൾ അത്യാവശ്യമായിട്ട് ഇതുപോലുള്ള പ്രവർത്തനങ്ങൾക്കൊക്കെ പോകും. പലപ്പോഴും യുക്തിവാദത്തിന്റെ മീറ്റിങ്ങുകളിലും ക്യാമ്പുകളിലൊക്കെ പങ്കെടുക്കാൻ പോകുമ്പോൾ അതിനാണ് പോകുന്നത് എന്ന് വീട്ടിൽ പോലും പറയാതെയാണ് ആദ്യകാലത്തൊക്കെ പോയിരുന്നത്. പിന്നെ പിന്നെയാണ് നമ്മൾ അതിനാണ് പോകുന്നത് എന്നുള്ളതൊക്കെ വീട്ടുകാരൊക്കെ അറിയുന്നത്. അറിയുമ്പോ അറിയുമ്പോഴും അതിനനുസരിച്ചുള്ള പ്രതികരണങ്ങളൊക്കെ ചെറിയ തോതിൽ ഉണ്ടായിരുന്നു വീട്ടിൽ നിന്നും നാട്ടിൽ നിന്നൊക്കെ. നാട്ടിൽ പിന്നെ ഞങ്ങള് യുക്തിവാദി സംഘത്തിന്റെ യൂണിറ്റ് ഇടാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമമൊക്കെ നടത്തി. യൂണിറ്റ് ഇട്ടിട്ട് ഞങ്ങൾ അവിടെ ഒരു വാർത്താ ബോർഡൊക്കെ സ്ഥാപിച്ചു, ഒരു പരീക്ഷണാർത്ഥം. പക്ഷെ ഞങ്ങൾ സ്ഥാപിച്ച വാർത്താ ബോർഡൊന്ന് മണിക്കൂറുകൾക്കപ്പുറം ആയുസ് ഉണ്ടായിരുന്നില്ല. വീണ്ടും മാറ്റി വെച്ച് വീണ്ടും നശിപ്പിച്ചു, അങ്ങനെ നശിപ്പിച്ചുകൊണ്ടേയിരുന്നു. അവസാനം നമ്മൾ പരാജയം സമ്മതിച്ച് നമ്മൾ വെപ്പ് നിർത്തി. അതാണ് നാട്ടിലെ ഒരു അനുഭവം. ഏ ആ രീതിയിലുള്ള പ്രതികരണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പിന്നെ ആദ്യകാലത്തൊക്കെ നമ്മൾ ഈ നാട്ടിൻപുറത്ത് ഈ കാര്യങ്ങൾ സുഹൃത്തുക്കളായിട്ടൊക്കെ സംസാരിക്കുമ്പോൾ അത് ഒളിഞ്ഞു കേട്ടും മറ്റും ആളുകൾ ഇത് മനസ്സിലാക്കി. പിന്നെ പള്ളിയിൽ പോകുന്നില്ല എന്നുള്ളത് കൊണ്ടൊക്കെ മനസ്സിലാക്കിയപ്പോ ചില ചില കമന്റുകളും പ്രതികരണങ്ങളും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ കുട്ടിവിളിയും ചീത്തവിളിയും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഞങ്ങൾ സ്കൂളിൽ ഞാനും വൈഫും കൂടെ അവിടെ സ്കൂളിൽ ജോലി കിട്ടി അവിടെ സ്കൂളിലേക്ക് നടന്നു പോകുമ്പോഴും അതുമാതിരിയുള്ള കമന്റുകളൊക്കെ, കുട്ടികളെ കൊണ്ടൊക്കെ കുക്കി വിളിപ്പിക്കുക, അതുപോലുള്ള കമന്റുകൾ പറയുക, അങ്ങനെയുള്ള സംഭവമൊക്കെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ ആ കാലത്ത് അവിടെ മൂല്യന്മാര് വയന്ന് പറയുമ്പോൾ ഞങ്ങളൊക്കെ വ്യക്തിപരമായിട്ട് തന്നെ പേരെടുത്ത് ചീത്ത വിളിക്കുന്നൊക്കെ അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഇതൊക്കെയാണ് വ്യക്തിപരമായിട്ട് സ്വന്തം നാട്ടിലും സ്വന്തം ജീവിത മേഖലയിലും ഉണ്ടായിട്ടുള്ളത്. ബാക്കി പുറത്ത് പിന്നെ പുറത്തുള്ള പ്രതികരണങ്ങൾ പിന്നെ നമ്മളുടെ മതത്തിന് നേരെയുള്ള വിമർശനങ്ങളുടെ ഒരു ആഘാതത്തിനനുസരിച്ചുള്ള പ്രതികരണങ്ങൾ മറ്റു പല ഭാഗത്തുനിന്നും വന്നിട്ടുണ്ട്. നമ്മൾ പരസ്യമായിട്ട് ഇതൊക്കെ എഴുതുകയും പറയുകയും ഒക്കെ ചെയ്തു തുടങ്ങിയപ്പോൾ മറുപടി എന്നുള്ള രീതിയിലും വന്നതുമൊക്കെ ഇതുപോലുള്ള വ്യക്തിപരമായിട്ടുള്ള ആക്രമണങ്ങളായിരുന്നു. ഞാൻ മാതൃഭൂമി ആഴ്ചപ്പതിപ്പില് ഈ എൺപതുകളിൽ ആ ശരീഅത്ത് വിവാദം നടക്കുന്ന സമയത്ത് ലേഖനങ്ങൾ എഴുതിയിരുന്നു, മാതൃഭൂമിയിലും ദേശാഭിമാനിയിലും ഒക്കെ ലേഖനങ്ങൾ. അന്ന് എന്റെ ലേഖനങ്ങൾക്ക് മറുപടി എന്ന രീതിയിൽ നമ്മളെ പ്രബോധനം വാരികയിൽ ഒ അബ്ദുറഹിമാനൊക്കെ മറുപടി എഴുതുമ്പോൾ വ്യക്തിപരമായിട്ട് വളരെ മോശമായിട്ട് ഞാൻ ഖുറാനിൽ മൂത്രമൊഴിക്കുന്ന ആളാണ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള അതുപോലെയുള്ള വളരെ തരം താഴ്ന്ന രീതിയിൽ വ്യക്തി അധിക്ഷേപം നടത്തിക്കൊണ്ടാണ് ഒ അബ്ദുറഹിമാനെ പോലെയുള്ള മഹാബുദ്ധിജീവികൾ വരെ നമുക്ക് മറുപടി പറഞ്ഞുകൊണ്ടിരുന്നത്. അതായിരുന്നു അന്നത്തെ ഒരു രീതി. അപ്പോഴും നമ്മൾ പറയുന്ന ആശയങ്ങളെ മ- എ- മറുപടി പറയുന്നതിന് പകരം മറുപടിയിൽ പകുതിയിലേറെയും വ്യക്തി അധിക്ഷേപം നടത്താനാണ് അവര് മാറ്റിവെച്ചിരുന്നത്. ഇതൊക്കെയാണ് ആ ഒരു രംഗത്തുള്ള അനുഭവങ്ങൾ. പക്ഷെ വളരെ യുക്തിപരമായ ഒരു സമീപനം സമൂഹത്തിലും കുടുംബത്തിലും നാട്ടിലും പുറത്തും ഒക്കെ വ്യത്യസ്തമായ സമീപനങ്ങൾ സ്വീകരിച്ചുകൊണ്ടൊക്കെ തന്ത്രപരമായിട്ടാണ് നമ്മൾ ആ ഒരു കാലത്ത് അതിജീവിച്ചു പോകുന്നത്.